ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Rezus dairy. അപ്പോൾ വീണ്ടും നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇത് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ.
അപ്പോൾ രാവിലെ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കോഴിക്കളൊക്കെ വിട്ട് നമ്മളെ മേലെ റൂമിൽ നമ്മളെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചാൻ വെച്ചിട്ട് വിരിഞ്ഞിരുന്നു. അധിക ദിവസമായിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കാൻ വന്നതാണ്. പിന്നെ അധിക ദിവസങ്ങളിലും അനൂസ് മദ്രസക്ക് പോകണ മുന്നേ ടൈമുണ്ടെങ്കിൽ ഓനാണ് വെച്ച് കൊടുക്കൽ കേട്ടോ. അങ്ങനത്തേനൊക്കെ ഉഷാറാണ് കേട്ടോ. അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അതൊക്കെ ചെയ്യും. അതുപോലെ ഞാൻ കോഴിക്കളെ വിടാൻ വൈകിയാൽ അപ്പം വന്നിട്ട് വിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പുറത്ത് കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മേലേക്ക് കയറി. പിന്നെ കോഴി കോഴിനെ വിടാൻ പുറത്തിറങ്ങി പിന്നെ പുറത്ത് തന്നെ പണിയുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നു. വന്നപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ചിട്ട് ഊർക്കാപ്പുളിയും പൊട്ടിച്ചിട്ട് പോന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ അപ്പോത്തിന് റീനു കറി വെച്ച് വെച്ചിക്കണ്, ചോറ് വെച്ചിക്കണ്, കറി ചക്കക്കുരു കറി വെച്ച് വെച്ചിക്കണ്, പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ ഇതാ മുരിങ്ങൻ്റെ ഇല കൊടുന്നപ്പോൾ അത് വേഗം ഊരാൻ നിന്നതാണ്. പിന്നെ ദോശ ഞാൻ മക്കൾക്ക് രാവിലെ മദ്രസക്ക് പോയപ്പോൾ ചുട്ട് കൊടുത്തിട്ട് പറഞ്ഞേക്കൽ. പിന്നെ ബാക്കി ഞാൻ ചുടൂല. പിന്നെ കുഞ്ഞോന് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കുഞ്ഞോൻക്ക് ചൂടുള്ള ദോശ ചുടുള്ളൂ. പിന്നെ വേണ്ടവർക്ക് ചുടും, വേണ്ടാത്തവർക്ക് ചുടൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചുട്ടുവെച്ചാൽ അവിടെ കേടന്ന് അവിടെ കിടക്കും, തിന്നൂല തണുത്താൽ. പിന്നെ നമ്മളെ കോണിമ കുറച്ച് ചക്കക്കുരു ഞാൻ ഉണക്കി ഉണക്കാൻ ഉണക്കാനെല്ലാം വെള്ളം തോരാൻ വേണ്ടി വെച്ചിരുന്നു, അത് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ മുരിങ്ങൻ്റെ ഇലയിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കുഞ്ഞാപ്പോൾ ഇവിടെ ഉണ്ട്. മക്കളെ പൊതുവെ മദ്രസ ഇട്ട് വന്ന് പിന്നെ കുഞ്ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ വേഗം എപ്പോഴും ഇടാനുള്ളത് തിരുമ്പാനുള്ളത് വേഗം സർഫിലിട്ട് വെക്കും. അപ്പോൾ കുഞ്ഞാൻ കുളിക്കാൻ കയറുന്ന മുന്നേ അതവിടെ ഉണ്ടെങ്കിൽ കയറുന്ന സമയത്ത് അവിടെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിയുന്നതും കല്ലുമ്മ വെച്ചിട്ട് ഉണക്കി തരും കേട്ടോ.
ചെക്കലേട്ടുന്നേ അസ്സലാമലൈക്കും. ഇത്ര നേരത്തെ വന്നങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ പോരെ ഇനിയില്ല.
പിന്നെ വാഷിംഗ് മെഷീനൊന്നും ഉപയോഗിക്കാൻ നിൽക്കില്ല. പിന്നെ ഇതാ നമ്മളെ അനു മിന്നും മദ്രസ ഇട്ട് വന്നിരിക്കണ്.
ഓ
മദ്രസന്ന് സമസ്ത ൻ്റെ പിറവി ദിനം എന്തോ ആയിട്ട് മധുരം കിട്ടാൻ വേണ്ടിയിട്ടു.
ആ ഇന്നലെ പിന്നെ നമ്മൾ കോഴിക്കുട്ടിക്ക് ഒരു കോഴിൻ്റെ കണ്ണ് കുരിപ്പുണ്ടടോ, കണ്ണൊക്കെ കേതായിക്കണ്.
അപ്പോൾ എന്ത് കിട്ടിയാലും ഓരിയൊപ്പിച്ചാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ട് ഒരു മുട്ടായി ഉസ്താദ് കൊടുത്താലും വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഓരിച്ച് കൊടുക്കും കേട്ടോ.
ഞാൻ ചെന്ന് നോക്കുമ്പോൾ കണ്ണ് പഴുത്തിക്കണ്, പാവാണ്.
പക്ഷെ മിന്നു അനുവിന് അനു മിന്നുവിനും കൊടുക്കൽ കുറച്ച് കുറവാട്ടോ. അനു കൊടുക്കും, പക്ഷെ മിന്നു ചിലപ്പോൾ കൊണ്ടുവരില്ല. അപ്പോൾ ആ ദേഷ്യത്തിന് ചിലപ്പോൾ അനുവും കൊടുക്കൂല.
ഇജ്ജെടുക്ക കുഞ്ഞമണി, പാവാണ്.
അപ്പോൾ അത്
എന്നെ തുടങ്ങിക്കണോണ്ട് അതിന് കണ്ണാകെ പഴുത്തിക്കണ്. മരുന്ന് കുറ്റിച്ചു കൊടുക്കട്ടെ.
മാർക്കടി ചായണ്ടടാ.
അല്ലാതെ ദോശ കരിഞ്ഞാണ് മറന്നിക്കണ്. ഇവൻ അടക്കി കൂടി ഡോക്ടറെ അടുത്തൊന്ന് പോവാണ്ടെന്ന്. എന്താ അങ്ങക്ക് എന്താ മുണങ്ങാൻ തരണ്ടേ? വേണം അടക്കി ദോശ പറ്റി.
അക്കൊരു സാധനം വേണ.
നേരെ സാധനമുണ്ട്.
ആ സാധനം ഉണ്ട്.
ലഡു.
ലഡു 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 രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുന്നൊക്കെ പറഞ്ഞാൽ അതൊരു പൊട്ടറ്റൊക്കെ വന്നേക്കണ്. കൊടുക്ക് വേഗം.
മദ്രസ തന്നില്ല.
അല്ല, എനിക്ക് വെജ.
എനിക്ക് പേജ് കീറാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ കൊടുക്കില്ല.
എന്താ പേജ്? ആയി ശരി, ഇജ്ജ് കൊറഞ്ഞിട്ടില്ല.
പേജ് കീറാൻ പറ്റൂലല്ലോ.
പേജ് കീറാൻ പറ്റൂല ചിട്ട് കീറുന്നോലോട് ഒരു കഷ്ണം ചോദിച്ചണോ?
ആരും കീറലില്ല.
ഞാൻ ഞാൻ ബാക്ക് പേജ് ഇതില്ല, എന്താണ് വെള്ള പേജ് അത് എടുക്കുന്നുണ്ട്.
ഇജ്ജ് പിന്നെ ആരോട് ചോദിച്ചിട്ട് അങ്ങനത്തെ പേടിയൊന്നുമില്ല. എൻ്റെ അമ്മ ചീത്താറില്ല. ഇജ്ജ് എൻ്റെ കാര്യം അപ്പം കഴിഞ്ഞു നടുപ്പേജാണെങ്കിൽ ഇജ്ജ് കീറും.
ഞാൻ ഞാൻ
ഓനക്കത് കിട്ടൂല.
ഓനക്ക് സോ തരില്ല തരില്ല.
എനിക്കൊരു കഷ്ണം തരുമോ? ഉമ്മച്ചിക്കൊരു കഷ്ണം തരുമോ? ഉമ്മച്ചിക്കും കൂടി എനിക്ക് ഓൻ്റെ കയ്യൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് അങ്ങനെ കൊടുക്കല്ലേ. എന്തേ സ്കൂൾക്ക് പോണില്ലാണോ? ഓ, സ്കൂൾ പോവാതെ അങ്ങനെ ഇരുന്നിട്ട് നീ കണ്ടോളൂ.
അങ്ങനെ മക്കൾക്ക് ചോറൊക്കെ വിളമ്പി ഒരു സ്കൂൾക്ക് പോകുമ്പോൾ ചോറാണ് ഞാൻ കൊടുക്കൽ കേട്ടോ, നല്ല വയറ് നിറയുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ദോശ ചുട്ടെടുത്ത് കുഞ്ഞുങ്ങൾ ചായ കുടിക്കണ്. പിന്നെ ഇതാ നമ്മളെ റിസൾട്ട് എന്തോ കുറുമ്പാട്ടിയപ്പോൾ ഞാൻ വെറുതെ അടിക്കും പോലെ കാട്ടിയിട്ട് വെറുതെ തമാശക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മിന്നുട്ടിക്ക് എന്തോ കുറുമ്പാട്ടിയിട്ട് ഓക്കും അടിയിട്ടതാണ്. അപ്പോൾ വാശി കിട്ടണം കേട്ടോ.
ഓക്കെ, എന്നാ മുത്ത സ്മെല്ല് തിന്ന് ട്ടാ. പൊന്തിച്ചാ പൊന്തിച്ചാനി ബാക്കിക്ക് ഇരിക്ക്.
അപ്പൊ
സെൻട്രൽ വെച്ച എല്ലാരും കണ്ടോളൂ, കാണാത്തവരെ എണീറ്റ് പൊയ്ക്കോളൂ. തന്നെ വിശപ്പൊന്നേ.
പിന്നെ ഇതാ സ്കൂൾക്ക് പോകണ മുന്നുള്ള ചോറിൻ്റെ പൗറാണ് കേട്ടോ അത്. കാർട്ടൂൺ ഇല്ലാതെ ചോറുണ്ണൂല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കുട്ടികൾക്കൊക്കെ അങ്ങനെ നിർബന്ധം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ, എന്തോ പ്രശ്നമുണ്ട്, വിളിച്ചോക്കട്ടെ മാഷിന്.
ഒന്നും ഒക്കെ സോയാബീൻ.
സോയ പറ്റൂല, സോയാബീൻ നാളെ തരും.
നിൽക്കോ?
ഇന്ന് കാബേജ് അല്ലെ സമ്മന്തി. എൻ്റെ റബീന് സമ്മന്തി.
ഇഷ്ടം.
അപ്പം ചെല്ലു റബീന് സമ്മന്തിയാണെന്നാണ്.
റബീന്ന് പറഞ്ഞ
റബീജ് തെറ്റിക്കണുണ്ടല്ലേ, വെറുതെ അല്ല സമ്മന്തി ഉണ്ടാഞ്ഞിട്ട് ഇന്നലെ.
എന്ത്?
ഏ
എന്തോ പ്രോബ്ലം പട്ടിയിട്ടുണ്ട്.
എന്തോ പറ്റിക്കണ്.
ഞാൻ ചമ്മന്തി കൊണ്ടുപോകാനില്ല.
എന്ത് എന്തോ ഇതിലൊക്കെ എന്തോ ഒരു കാരണമില്ലാതെ അതൊന്നും പറയില്ല. ഞാൻ റബീനെ നമ്പറിൽ വിളിച്ചോട്ടെ, എന്താ പ്രശ്നം ചോദിച്ചോട്ടെ,
ഇവിടെ അപ്പനെ ഫോൺ വാങ്ങി കൊടുക്കാം.
അപ്പം അറിയാം സത്യാവസ്ഥ.
ഞാൻ ഒന്നും കാട്ടില്ല.
ഇജൊന്നും കാട്ടണ്ട.
എനിക്ക് ചമ്മന്തി വേണം, സോയാബീൻ.
ഞാൻ ഇവല്ലേ ഇനിയിലോൻ്റെ ഒപ്പം വന്നില്ലേ?
ആ,
ഓൻ്റെ ഒപ്പം വന്ന്
ഇന്നലെ ഇന്നലെ ഉണ്ടാക്കണ എത്ര?
ആ ഇന്നലെ വന്നിക്കണ, ഇന്ന് മുതൽ വരൂല.
ആ ഞാൻ പറഞ്ഞില്ല,
എന്താ പറച്ചില്? ഓഫായിക്കാ. എന്താ പറച്ചില് ഇജ്ജ്?
ഞാൻ പറയും അല്ല കുറഹാനൊന്നുമില്ല, എന്താ ഇങ്ങനെ വെക്കാൻ പറ്റൂലല്ലോ, പാടില്ലല്ലോ എന്താ പറയാ, നമ്മളിരിക്കുന്ന സ്ഥലത്തൊന്നും.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ കുറം ബാക്കിലൊക്കെ പാടില്ലല്ലോ.
ഉം.
എന്നിട്ട് ഞങ്ങൾ പറഞ്ഞെടുത്താലും ചെയ്യും. ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് തന്നെ അവള് വെക്കും.
ഇരിക്കണോടത്തോ?
ആ തള്ളാണ്ട് ഇത്തിരി കുറ്റം കിട്ടൂലേ?
നരകത്തേക്കാണ് തള്ളിയിടും.
എന്നിട്ട് ഞങ്ങൾ ഞങ്ങളോട് പറയാം, എനിക്കെന്നെ ശിക്ഷ കിട്ടുക.
എന്താ?
എനിക്കറിയില്ല, ഓളിനെ പറ്റി പറയാം തന്നെ റോഡിൽ പറഞ്ഞു പാടി കൂട്ടിയിരുന്നു.
അങ്ങനെ ഇതാ നമ്മളെ മിന്നുട്ടി നമ്മളെ ഉറുക്കാപ്പിളൊക്കെ ഗ്യാസും വെച്ച് ചുട്ടന്നിട്ടുണ്ട്. ഇനിയൊക്കെ കുറച്ച് മുളകും പൊടിയും കാശ്മീരി ചില്ലി പൗഡറും അല്ലെങ്കിൽ നമ്മൾ ഉണക്കമുളകും ഉപ്പിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരച്ച ഭയങ്കര രസമാട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ ബുക്കൊക്കെ എടുത്ത് വെച്ച് പിന്നെ അതാ ഒരു എന്താണ് നമ്മളെ ചമ്മന്തി റെഡിയാക്കുകയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒഴിച്ച് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അനു എപ്പോഴും പറയും കൂട്ടുകാരന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ അതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാട്ടാ. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല, നമുക്ക് ചോറിങ്ങനെ വീണ്ടും വീണ്ടും തിന്നാൻ തോന്നും കേട്ടോ. അല്ല അത്രയ്ക്ക് ടേസ്റ്റാണത്. അപ്പോൾ അതാണ് കുറച്ച് ദിവസമായിട്ട് എന്താണ് അനൂസ് കൂട്ടാൻ കൊണ്ടുപോകും കേട്ടോ. മിന്നു ഇടയ്ക്ക് കൊണ്ടുപോകും. അനൂസ് പറയും എൻ്റെ കൂട്ടുകാരൊക്കെ തിന്നും, ഇനി ഓർക്ക് വേണം, ഇനി നാളെ കൊണ്ടുപോയി പറഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ഏതും കൊണ്ടുപോകില്ല. അപ്പോൾ ഓനിക്ക് പിന്നെ ഒരു പരിപാടിയുണ്ട്, ഓനക്ക് ഓനക്ക് ഇഷ്ടമുള്ളത് ഓൻ കൊണ്ടുപോകില്ല, ഓൻ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് ഓനക്ക് കൊണ്ടുപോകാനേ ഇഷ്ടം. അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് അതൊക്കെ ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മിന്നുട്ടിക്ക് ഇതാ വേസ്റ്റ് ഇടാൻ പാത്രം വേണം, പിന്നെ പ്ലേറ്റ് വേണം, സ്പൂണ് വേണം, ഇതൊക്കെയാണ് കേട്ടോ ഓളെ പരിപാടി. മൂന്ന് കുയ്യുള്ള പാത്രം കിട്ടിയാൽ എനിക്ക് കൂട്ടാനും ഇടാം വേസ്റ്റും ഇടാന്നൊക്കെ പറയും. അല്ലെങ്കിൽ വേസ്റ്റ് കുട്ടികൾ മുറ്റത്തൊക്കെ വലിച്ചെറിച്ചിലാണ്, അപ്പം മറ്റുള്ള കുട്ടികളെ തലയിലൊക്കെ ആവില്ലേ പറയും. പിന്നെ അപ്പോൾ നമ്മൾ മിന്നുട്ടി പിന്നെ കിറ്റ് കൊണ്ടോ കൊണ്ടുപോകും കേട്ടോ. റിസുട്ടി അനുട്ടി അറിയാം ഞാൻ നാലാം ക്ലാസ്സിലാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാണ് കേട്ടോ കിറ്റ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. പറയും ഞാൻ നാലാം ക്ലാസ്സിലാണ്, ഞാൻ കിറ്റുണ്ടോ, ഏയ് വഷളത്തരാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയട്ടാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മിന്നുട്ടിക്ക് മാത്രം വാങ്ങിയിരുന്നുള്ളൂ. അപ്പോൾ കണ്ടത് വാങ്ങിയത് കണ്ടപ്പോൾ ഓനക്കും വേണ്ടിയിരുന്നു, അങ്ങനെ വാങ്ങിയത്. ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ അനു മിന്നു റിസുട്ടി തന്നെ ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും കഴിക്കുള്ളൂ കേട്ടോ, പിന്നെ കഴിക്കില്ല.
എന്താണ്? ആ ഫാനോ ഫയലോ? ഫയൽ ആ റൂമിലുണ്ടോ നോക്ക്.
ആ ഫുള്ള് തിന്ന് ഇപ്പൊ സ്കൂൾ കൊണ്ടാക്കാൻ പോണ്ടേ? എന്നെന്താ മാമുവോ? മാമു വേണ്ട, മതിയാ? അൽഹംദുലില്ലാ പറ. എന്നാ തെറ്റും പോയിക്കോ, കയ്യോ കാന് മെല്ലെ കേറിട്ടാ.
അതിലൊന്നും ഇല്ല.
അൽഹംദുലില്ലാ പറ. കണ്ണുക്ക് കണ്ണുക്കാക്കല്ല, അതാ കവർ കീറും. ഇതൊക്കെ എൻ്റെ ഫയല്.
ആ
ഇതാ ആ കൊണ്ടിക്കോ.
ഇത്
മാറരുത് ടൈം പേര് എഴുതി എഴുതേണ്ടി വരും, പേര് എഴുതി ഒട്ടിച്ചേണ്ടി വരും. അങ്ങനെ കളയും.
മാറൂലൊക്കെ അറിയാം.
അല്ല, കുറേ കുട്ടികൾ അങ്ങനത്തെ ഉണ്ടെങ്കിലോ? പേര് എഴുതി ഒട്ടിച്ചാ ഒട്ടിച്ചാൻ പശയില്ലല്ലോ. എന്നാ ആ മിന്നു പേന ഇത് പുതിയ പേന പെൻസില്
നിങ്ങൾ പറയട്ടെ.
കളയാതിരുന്നാ മതി. ഒരെണ്ണം ഇതില്ല പേന അടുത്ത ടൈം is over.
എന്റെ പേന കഷ്ടത്തിൽ
ആര് ഇവിടെ തട്ടി കളിച്ചപ്പോൾ ഞാൻ എടുത്തേക്കാൻ പറഞ്ഞാണ്.
പിന്നെ
ആരോ പേന നിങ്ങളൊക്കെ പേന എടുത്തേക്കാൻ പറഞ്ഞിട്ടല്ലോ.
എടുത്തോ നോക്കി മായനെ
മായി എന്തുണ്ടെന്നാലൊരു അടയാളം ഉണ്ടാവില്ലേ? സ്കെച്ച് പേൻ അടിച്ചതും കുടിച്ചതൊക്കെ ഇതന്നെയാണ് കളർ. സ്കെച്ച് കുറച്ച് തടിയുള്ള കളറാണെന്നുള്ളൂ.
നോക്കി
ആ നോക്കി ഇനി പോയില്ല. ഏ
മാ നോക്കി ദടികളും കാണുന്നതാ. എന്താ
ശരി, ഇതാ
ആ
ഇത് ഇതൊക്കെ
പെട്ടെന്ന് മാറ്റോ.
ആ കളർ കൊണ്ട് ആ കളർ കൊണ്ട് എഴുതാം. ആ ജിത്ത കളർ കുറച്ച് ലൈറ്റ് ഉണ്ട്. ജിത്ത കളർ ഇതര പൊട്ട ഈ പൊട്ട കുഞ്ഞാപ്പിനോട് എന്ത് പറഞ്ഞാലും മണ്ടണത്. അപ്പൊ അതവിടെ തൂക്കുക. ഏ മീനിതാ വരുന്നേ, മീന്. രസമ മീനെ പിടിച്ചു. ഏ ഇരിക്കിരിക്ക് കുട്ടിയെ പോക്കട്ടടാ. രസമുണ്ട് മീമിനെ കാണാന്. ഹായ്, വാലുമി ചിറകുമൊക്കെ പുള്ളില്ല മീമി.
ഇതിൽ വെച്ചാ ഇതിൽ വെച്ചാ
അതിക്ക് വെച്ച കേട്ടിട്ടില്ലേ? ചിറക് താ താഴത്തേക്കാക്കി വെക്ക്, കേടരൂടാ. നീ സ്കൂൾക്ക് കൊണ്ടുപോവാണോ അവനെ? എനിക്ക് ഉണ്ടായി തരണ്ടേ? ഓ സ്കൂൾക്ക് കൊണ്ടുപോവാണ്. നമുക്ക് സ്കൂൾക്ക് പോകുമ്പോ കാണട്ടാ. ഉമ്മ ഉണ്ടായി തരണ്ട്, ഉമ്മ ഉണ്ടായി തരണ്ട്, ഉമ്മ ഉണ്ടാക്കി തരണ്ടടോ. തലമുടി വാർന്ന
റെയിൻബോ കിട്ടി.
ആ നല്ല റെയിൻബോ ആയല്ലോ ഇപ്പൊ അത്. ഏയ് അപ്പൊ ഓക്കെയാണ്, ഇനി പോവല്ലേ?
ആ.
എർബൻ്റെ എവിടെ? ആ എടുത്തേക്ക് കുട്ടി എടുത്തോണ്ടോ.
ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സാധനമാണ്.
വേറെ മുഖം ഇളക്കല്ല, മുഖം ഇളക്കല്ല, ഞാൻ പിടിച്ചിട്ടില്ല. ഇനി കൺമഷി ഇടല്ലേ, പൗഡർ ഇട.
കുത്തിട്ടിക്കണ എവിടെ? ഇവിടെ ഇവിടെ.
ഇനി കയ്യുമാക്കി എല്ലായിടത്തും തേക്ക്. തല ഓർത്തിട്ടില്ല ഉണ്ടല്ലേ, ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലെ തോന്നുന്നുണ്ട്. അത് ചീർപ്പൊടിഞ്ഞോ? ഇങ്ങനെ പുളിർമ്പങ്കായൊക്കെ ഇരുന്ന് തിന്നാണല്ലേ. ഇത് നോക്കട്ടെ, ഇജ്ജ് സ്കൂൾക്ക് കൊണ്ടുപോകണ്ടാ? എവിടെ?
പോക്കറ്റല്ലേ?
മാമ കളിക്കാൻ പോയി നിൽക്കാം.
കാട്ടിക്ക ചപ്പിക്കണ് കാണിച്ച. ഇത് കറയിക്കണ്. അങ്ങനെ കൊണ്ടോണ്ടത്. അപ്പൊ ഇജ്ജ് അങ്ങനെ ഇട്ട് കിടന്നിറങ്ങിയപ്പോളോ കിടന്നപ്പോളോ ഇത് ആർക്ക് കൊടുക്കാനാ? ഇതടുത്താണ്. ഇനി എന്താണ് കുട്ടികൾക്ക്?
അങ്ങനെ അതാ ഏകദേശമൊക്കെ എല്ലാം റെഡിയായി സ്കൂളിൽ പോകാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. എത്ര നേരമാക്കിയാലും എന്തെങ്കിലുമായിട്ട് ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമാണ്.
ഒക്കെ കൊണ്ടുപോകാൻ മറന്നിക്കാണ്ട് അങ്ങനെ പോവും. വെള്ളം ബാഗിൽ പോണോക്കണട്ടാ.
അതാ ഞാൻ എടുക്കുന്നു. ഇതന്നെ എൻ്റെ കവർ. എനിക്ക് കവർ വേണ്ട, ഞാൻ ഇതിലുണ്ട്.
ഇതെന്താ ഇങ്ങനെ കൊണ്ടുപോണ്? ബസ് കിറ്റ് വേണ്ടെന്ന് എന്താ
അതൊന്നും തൂക്കി പിടിക്കാൻ പറ്റില്ല.
എന്റെ റബ്ബ്? അപ്പൊ വെള്ളം ഞെരി പോവാ.
എളുപ്പമുണ്ട്. വെള്ളത്തിലൊക്കെ പോകുന്നില്ല. നിങ്ങളെ ചെയ്ത പോലെ ചെയ്ത് ഞാൻ അങ്ങനെ തൊട്ടങ്ങോട്ടേക്ക് ഇങ്ങനെ ആക്കി തുറന്നപ്പോ ഞാൻ കാണിച്ചു.
അടക്ക് അടക്ക് സ്പൂൺ എടുത്തോ. ഇനി സ്പൂൺ അതാ. എന്തിനാണൊക്കെ കൂടെ അങ്ങനെ.
ടീച്ചർ ബസ് പോയി. ടീച്ചർ ഇവിടെ ഇങ്ങനെ ചിരിച്ചലുണ്ട്. സലാം ഒന്നില്ല, ഒന്നുമില്ലാതെ പോയിക്കോളിണ്ട്.
അങ്ങനെ ഏതായാലും എല്ലാം റെഡിയായി പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് അപ്പോൾ റോട്ടിലേക്ക് ആക്കി കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ ആക്കി കൊടുക്കില്ല. അപ്പോൾ ഞാൻ വെറുതെ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ ബസ്സിൽ കയറിയത് കണ്ടില്ലെങ്കിൽ. അപ്പോൾ ഞാനും റസും കൂടെ വന്ന് നോക്കിയതാണ്. പിന്നെ റസുട്ടിക്ക് ഭയങ്കര സങ്കടമാണ് ബസ് കയറുന്നത് കണ്ടില്ലെങ്കിൽ. എനിക്ക് ഞാൻ റിസുട്ടും കൂടെ റോഡ് സൈഡിലേക്ക് വന്ന് നോക്കും. ചിലപ്പോൾ അവിടെ ഗേറ്റിന് നടന്നിട്ട് ഇങ്ങനെ നോക്കൂട്ടോ. അപ്പം നമ്മൾ മിനിറ്റ് ഓടി വന്നതാട്ടാ, നിങ്ങൾ നിങ്ങൾ എന്തിനു വന്നത് ചോദിച്ച് കണ്ട്. അങ്ങനെ എത്ര ആയാലും അങ്ങനെ പറഞ്ഞ് ബസ് കയറ്റിയിട്ട് കയറുന്നത് കണ്ടിക്കാണ്ട് നമുക്ക് ഒരു സമാധാനം കേട്ടോ ബസ് കയറുന്നത് കണ്ടാൽ. അല്ലെങ്കിൽ ബസ്സിൻ്റെ ഹോണടിയെങ്കിലും എനിക്ക് കേൾക്കണം. കാരണം എന്തെങ്കിലും ശ്രദ്ധ വിട്ടാൽ ചിലപ്പോൾ കേൾക്കൂല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ വരുവോളം ഞാൻ വിചാരിക്കും റബ്ബേ മാഷിനും ടീച്ചർക്കൊന്ന് വിളിച്ചു നോക്കിയാൽ, അങ്ങനെ ഒരു ടെൻഷനാണ്. അങ്ങനെ ദാ നമ്മളെ ബസ് വന്നിട്ടുണ്ട്. ബസ് അതാ പിന്നെ ഞാനും മിന്നുണ്ട്. പിന്നെ അയൽവാസിയുടെ കുട്ടിയുണ്ട് കേട്ടോ, നസ്മീനറി. അവൾ പിന്നെ അനൂസിൻ്റെ ക്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. അത് വരുന്നത്. അങ്ങനെ പിന്നെ ഓരൊക്കെ ആക്കി കൊടുത്ത് ഒരു ബസ് പോയി സമാധാനമായിട്ട് ഞാനിതാ ഞാനും റിസുട്ടും കൂടെ അങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ.
റംസു കൈ മേത്തൊരു മിന്നിയോ
അപ്പൊ തരാം.
ബക്കറ്റാ. എന്നാ നീ ആ ബക്കറ്റിനോട് കൊടുന്ന. അനൂസ് മിനൂസ് കുളിച്ച് വന്നിട്ട് കുളിച്ചിട്ട് കേട്ട ഇനിയുണ്ട്. അതാ നിനക്ക് എനിക്ക് വയ്ക്കൂല. അതാ
ആ പോനെ ആ പോനെ
ഉം. വേറെ മോഡല്. ഉം. അവിടക്ക് മേൽക്കും മേൽക്കും കയറാൻ പറ്റുന്നുണ്ട്.
സീനല്ലേ?
ഗ്രൂപ്പിലാണ്. നാളെ ചൂടായി.
എന്തെനിക്ക് വേണ്ടേ? ആ, അത് ഇസ്ന.
ആ നല്ല പഠിച്ചേ ചെറിയ കുട്ടി.
ആ വലിയ കുട്ടിയാ.
റംസു എന്താ വേണ്ടേ?
ആ ആ എനിക്ക് നാളെ സമ്മാനം കിട്ടി, ട്രോഫി കിട്ടി. ആ കുട്ടി എന്നിട്ട്
അതിന്റെ ഗ്രൂപ്പില്ല. ഞങ്ങളത് പെട്ടെന്ന് കഴിഞ്ഞില്ലെങ്കിൽ ഓൾക്ക് ഇമ്പോഷൻ.
വാ, അപ്പൊ ഇങ്ങനെ പ്രശ്നമില്ല.
പിന്നെ
ഇമ്പോർട്ടൻ്റ് ആണ്.
ഉമ്മക്ക് നല്ലോണം പഠിക്കാലോ, ഉമ്മ കൂടെ ഇരിക്കാഞ്ഞിട്ടാണ് ഞാൻ.
ഇതൊക്കെ വേപ്പ്. ഉം.
അപ്പോൾ ഇതാ ഞങ്ങൾ അനു മിന്നു സ്കൂളിട്ട് വന്നിട്ട് ഒരു ഈവനിങ്ങിലുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ കുറച്ച് ഊർക്കാപ്പിലൊക്കെ അറുത്തോണ്ടിരാ വിചാരിച്ച് പിന്നെ വേപ്പില പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. പിന്നെ വലിയ മരങ്ങളുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് മരമുണ്ട്. നല്ല ചെറിയ കുഞ്ഞ് വേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിക്കാൻ.
ഉറുക്കാപ്പിളി വേഗം അയിഞ്ഞ് മതിയല്ലോ, ബക്കറ്റ് നിറച്ചായല്ലോ. അല്ല, മുറിച്ച് നമുക്ക് അച്ചാറും ഇടാം, കുറച്ച് ഉപ്പിലും ഇടണം. എന്നിട്ട് നല്ലപോലെ എടുത്തേക്കാം. ആ കോലിക്ക കോപ്പി നടക്ക്, കോലിക്ക കോപ്പി, കോലിക്ക കോപ്പിയാ. ഇത് കൊണ്ട് കൊടുത്ത കോലിക്ക കോപ്പിയാ. എന്നാ എന്നാ കോലിക്ക കോപ്പിയാ, ഇത് കൊണ്ട് കൊടുത്താ. ബിസ്മില്ലാ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് ആ താത്താക്ക് എന്നാ കൊണ്ട് കൊടുക്ക. പാവല്ലേ, ഓൽക്ക് കൊണ്ട് കൊടുക്കടാ. ഓല് ഓരോ കുഞ്ഞ മണി മേലൊക്കെ പുനുള്ളി ഇഞ്ചി കൊണ്ട് കൊടുക്കുവാ. ആ മേലെ പെരീക്ക് ഇതൊലക്ക കൊണ്ട് കൊടുക്കുക. മിന്നോ പ്ലീസ്, ഇന്ന് വേ മാണടാ. എന്നിട്ട് ഞാൻ നേരാക്കി തരാം. വേ വരിയും വേഗം കൊടുക്കാനായി. അപ്പം മൊത്തം അനിയോ അമ്മച്ച് പൊട്ടിച്ചപ്പോ അമ്മക്ക് ഓൽക്കും ഇങ്ങൾക്കൊക്കെ പൊട്ടിച്ചാൽ മതി. നിക്കോക്ക് വാതിലൊന്ന് വാതിലൊന്ന് എടുക്കട്ടെ. ആ ഇതാണ് തുറക്കാനുള്ള പാട്. കോലിക്ക കോപ്പി. എന്താ കോലിക്ക കോപ്പിക്ക് പ്ലേറ്റ് എടുക്കുക? എന്തിനാ കോലിക്ക കോപ്പിക്ക് പ്ലേറ്റ്? അച്ചാർ എടുക്കേ? അച്ചാർ ആ താത്ത തന്നതാണ്. അയക്ക് തിന്നാനുള്ളതാണ് അച്ചാർ. അറിഞ്ഞോ? പറ്റിച്ചേ, കോലിക്ക കോപ്പിനെ പറ്റിച്ചേ. ആ ആ കോലിക്ക കോപ്പി.
ഒന്നും ചോദിച്ചില്ല.
അപ്പൊ വെള്ളം വേണ്ടേ? ആരെയൊക്കെ കൊടുത്ത്?
ഓരമ്മാരൊക്കെ ആ കുട്ടി, രണ്ട് കുട്ടികളും അല്ല, ആ പെൺകുട്ടീനെ എടുത്ത് നടക്കുകയാണ്.
ഉമ്മ തരാ, അങ്ങനെ ഉന്തിയ കിട്ടൂല. അമ്മാനെ കുട്ടിക്കതാ. എന്താ അമ്മാനെ പോന്നിട്ട് കുടിച്ച? പ്ലീസ് എടാ, ഉമ്മാന്റെ ചൊത്ത് മണിയല്ലേ ചുട്ടുമണി. ആ വേണ്ട, വരാം. ഉമ്മ ഞാൻ പൊഞ്ഞ് എന്തിനാ ലൈറ്റ് അതിൽ കാക്കൊന്നുമില്ല. പോര്. ചായ ഇതാ ചോദിച്ചോ. അപ്പൊ സ്പൂൺ ആ മതി. നീ സ്പൂൺ എടുത്തോണ്ട്. സ്പൂണോടെ അതില്ല അവിടെ.
ഇങ്ങോട്ട് നോക്ക്, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പുടിച്ചാ വയ്ക്കുമല്ലോ, പുടിച്ചു നോക്ക്. കുറച്ച് റബ്ബ് വേറെ സ്പൂൺ ഇല്ല മൈമത് എന്നൊക്കെ കാണിച്ചോണ്ടോ ഉടൻ. ബുക്കാണ് ബുക്ക്. പെണ്ണ് കൈ കൈകാതെ തീരെ.
മാത്രമാണ്.
ഒന്നെടുക്ക് ഒന്നെടുക്ക് ഒന്നെടുക്ക്.
ഒന്നുമില്ല.
പണി കിട്ടി.
അമ്പത് റുപ്യ.
ആ അമ്പത് റുപ്യ ഉള്ളൂ.
മറ്റന്നാൾ അങ്ങക്ക് പണി കിട്ടി.
എന്ത് പണി?
അത് മുറത്തിന്.
ആദ്യം മുറം വാങ്ങിയിട്ട് പിന്നെ ശൂലാക്കണ്.
ആ മുറ ഞങ്ങള് വാങ്ങി വാ. നല്ല റോസ് മുറം. ആർക്കും അങ്ങ് കൊടുത്തു.
ആ മരുന്ന് മരുന്ന് കുടിച്ചേട്ടാ മരുന്ന്.
ഞങ്ങക്ക് പറ്റിച്ച്. ഞാൻ ഓരോ ക്ലാസ്സത്തോരെ പറ്റിച്ച്. ഒരു പെൺകുട്ടീനെ മുറ ഉണ്ടോ ചോദിച്ചപ്പോ ഞങ്ങൾക്ക് മറ്റന്നാളെ പണി കിട്ടി. കളിച്ചാൻ ഇനി പറ്റൂല, ക്ലാസ് ഇനി വൃത്തിയാക്കണം.
മറ്റന്നാളെ
മറ്റന്നാളെ വരെ വൃത്തിയാക്കണ്ട.
നാ നാളെ ചൂല് കിട്ടൂലല്ലോ. മറ്റന്നാളെ ചൂല് കിട്ടുക.
ആ മരുന്ന് കുടിച്ചിട്ടില്ല.
പണി ഇനി വന്നതമ്മ.
ചിലവര്
മോറി സർവന്റെ പണി ഇനി ക്ഷീണത്തിൽ വന്നതാണ്.
പാത്രമൊക്കെ മോറി വന്ന് എന്തിനാ പാത്രം മോറി മുടി മുറിമക്കൊക്കെ വള്ളായില്ലേ,
ഉമ്മ ഇമ്മ
നോക്ക് പാങ്ങനെ ഡേക്കണതാ.
നീറൂലേ
ഇമ്മ ഇമ്മ.
മരുന്ന്? എന്താ കാട്ടുക? ആ ഡിഷോ, ഞാൻ ശക്തിമാൻ. ഒരു കുത്തുത്തിക്ക ശക്തിമാൻ, ഒരു കുത്തുത്തിക്ക.
അങ്ങനെ ഇവിടെ രാത്രിയൊക്കെ ആയി. രാത്രി നമ്മളെ റസുമോനക്ക് മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മരുന്ന് ഗുളികയാണെങ്കിൽ അവൻ വേഗം കുടിക്കും കേട്ടോ, കയ്പുള്ളതാണെങ്കിലും. മരുന്നാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ടേ കുടിക്കുള്ളൂ കേട്ടോ. അത് നമ്മൾ കുടിച്ചാൽ കൊടു കൊടുത്താൽ കുടിക്കൂല കേട്ടോ. ഓൻ തന്നെ സ്വന്തം ടോപ്പൊക്കെ വാങ്ങിയിട്ട് കുടിക്കുക. അപ്പോൾ പേടിയാണ് എത്താൻ തൊണ്ടയിൽ കുടുങ്ങും, എന്നാലൊന്നും തരൂല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് മരുന്ന് കൊടുക്കാൻ. അപ്പോൾ അതങ്ങനെയൊക്കെയോ കൊടുക്കുകയാണ് കേട്ടോ. പലതും പറഞ്ഞിട്ട് ജ്യൂസാണ് മറ്റേതാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ അറിയും, എന്നിട്ടൊക്കെ കുടിക്കുള്ളൂ കേട്ടോ. അതിന് വേണ്ടി രണ്ട് മുട്ടായി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ വേഗം കുടിക്കും കേട്ടോ. വേണ്ട, നമ്മൾ കൊടുത്താൽ കുടിക്കുമല്ലോ, വാങ്ങണുണ്ടോ കയ്യെന്ന്.
പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചില്ല. നമ്മൾ അൽമാസിൽ നമ്മളെ റിസുമോനൊക്കെ കുട്ടികളുടെ ഡോക്ടർ, അവിടെ രണ്ട് മൂന്ന് ഡോക്ടർമാരുണ്ട് കേട്ടോ. അതിൽ നമ്മളെ അനൂപ് ഡോക്ടർ നല്ല ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ നമ്മൾ ആ ഒരു മരുന്ന് കൊടുത്തതിന് ശേഷം ഏകദേശം റിസുമോന് ഭക്ഷണം കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടോ എനിക്ക് കേട്ടോ. അപ്പോൾ അതിനൊരു സമാധാനമാണ്. പിന്നെ ഇതാ മക്കൾ ആ ടൈമിൽ അനൂസ് അനൂസിന് എന്തൊക്കെയോ വിശേഷങ്ങൾ സ്കൂളിലത്തെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ നമ്മൾ റിസു മിന്നുട്ടി സ്കൂൾക്ക് ചൂല് വേണം, മുറത്തിന് പൈസ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ മുറ അയക്കണം, അപ്പോൾ ഇനിയിപ്പോൾ ചൂല് വാങ്ങാൻ പൈസ വേണമ്മ, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഇനി സ്കൂളിൽ നല്ല പണിയാണ് കേട്ടോ എന്നൊക്കെ പറയാം.